ഫിർഔൻ എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് മൂവായിരം വർഷങ്ങൾ നദിയിൽ കിടന്നതായിട്ട് യാതൊരു രേഖകളും ശാസ്ത്രീയമായി നിലവിലില്ല. ഈ ഫിർഔൻ്റെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി നിലകൊള്ളുന്ന ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ പോലും അങ്ങനെ ഒരു നരേഷൻ ഇല്ല. അദ്ദേഹം ലണ്ടൻ മ്യൂസിയത്തിലും അന്വേഷിച്ചു, അവിടെയും ഒരു നരേഷൻ കിട്ടിയില്ല. ഇതെല്ലാം കേവലം സൗദി അറേബ്യ പോലുള്ള ഒരു രാജ്യം പണം കൊടുത്ത് ഇസ്ലാമിനെ വളർത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രചരണ പരിപാടിയാണ്. ഇതെല്ലാം കെട്ടുകഥകളാണ്. What about the truth? Okay.
ഫിറൗനാണല്ലോ ചോദ്യം അല്ലേ? ഫിർഔന്റെ ജഡം അത് മൂവായിരം കൊല്ലത്തോളം വെള്ളത്തിൽ കിടന്നു എന്നതിന് യാതൊരു തെളിവുമില്ല. അത് പിന്നെ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ കാശ് കൊടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഫിർഔനിൻ്റെ ഫറോവമാരുടെ ജഡം ഇന്ന് അതേപോലെ നിലനിൽക്കുന്നുണ്ട് എന്നതിന് തെളിവ് ആവശ്യമില്ലല്ലോ. നമുക്ക് ഈജിപ്തിലെ ഈ ഈ ഈജിപ്ഷ്യത്തിലെ കൈറോ മ്യൂസിയത്തിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഫറോവമാരിൽ അഞ്ച് എട്ട് പേരുടെ ജഡം ശരീരം നശിക്കാത്ത രൂപത്തിൽ തന്നെ മമ്മികളായി സംരക്ഷിക്കപ്പെട്ടത്. അതിൽ രാംസസ് സെക്കൻഡ് എന്ന് പറയുന്ന ഫറോവയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നയാള് എന്നാണ് കരുതപ്പെടുന്നത്. ആ രാംസസ് സെക്കൻഡിൻ്റെ ജഡവും നമുക്ക് അഥവാ മമ്മിയും നമുക്കവിടെ കാണാം. ഇവിടെ യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വര ഈ വിമർശകന്മാർ ഉന്നയിക്കുന്നത് ഈ ജഡം അത് വെള്ളത്തിൽ കിടന്നു എന്നതിന് തെളിവില്ല എന്നാണ്. അത് അവിടെ അവിടെ കൈറോ മ്യൂസിയത്തിൽ മ്യൂസിയം ഉണ്ടാക്കിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനു മുമ്പ് മറ്റെല്ലാ ജഡങ്ങളും ലഭിച്ചത്, മറ്റെല്ലാ ഈ മമ്മികളും ലഭിച്ചത് പുറത്തുനിന്ന് അഥവാ പിരമിഡുകൾക്കകത്ത് നിന്നായിരുന്നെങ്കിൽ റാംസസ് രണ്ടാമൻ്റെ മമ്മി ലഭിച്ചത് പുറത്തു നിന്നാണ് എന്ന രൂപത്തിലുള്ള രേഖകളുണ്ട്. അത് ജലത്തിൽ കിടന്നിരുന്നു എന്നതിന് ചില ഗവേഷണങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം ഗവേഷണങ്ങളാണ്. അത് നൂറ് ശതമാനം ശാസ്ത്രീയമായി സ്ഥാപിക്കപ്പെട്ട വസ്തുതകളല്ല. ശാസ്ത്രീയമായി സ്ഥാപിക്കാൻ കഴിയൂല.
കാരണം അത് പുതിയ കാലത്ത് വെള്ളത്തിൽ നിന്ന് കിട്ടിയതല്ല, ശരിയാണ്. കാരണം ജഡം നമുക്ക് ലഭിക്കുന്നത്, അഥവാ ഈ മമ്മികളെല്ലാം ലഭിക്കുന്നത് ഈജിപ്ഷ്യൻ പുരാവസ്തു ഗവേഷണങ്ങൾ വ്യാപകമാവുകയും അതിനുവേണ്ടിയുള്ള എക്സ്കവേഷൻസ് നടക്കുകയും ചെയ്തപ്പോഴാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെയാണ് ഈ ജഡ ഈ ഈ മമ്മിയെ ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ആ മമ്മിയെ പഠനവിധേയമാക്കിയ ഡോക്ടർ മോറിസ് ബുക്കായി, ഫ്രഞ്ച് ഭിഷഗ്വരനായിരുന്ന മമ്മികളെക്കുറിച്ച് പഠിക്കുന്ന വിഷയത്തിൽ ഗവേഷണം ചെയ്തിട്ടുള്ള പണ്ഡിതൻ, അദ്ദേഹം ഇത് ജലത്തിൽ കിടന്നിരുന്നു എന്നതിന് തെളിവുകൾ ഉന്നയിക്കുന്നുണ്ട്. അതിനുള്ള പ്രതിവാദമാണ് ഇവിടെ ചോദ്യകർത്താവ് സൂചിപ്പിച്ചിട്ടുള്ളത്. സൗദി അറേബ്യ പണം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചത്. ഇപ്പോഴാണെങ്കിൽ ഈ മമ്മികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഗവേഷണങ്ങളൊന്നും സമ്മതിക്കണില്ല. അതുകൊണ്ട് തന്നെ അതല്ലെന്ന് സ്ഥാപിച്ചു കൊടുക്കാൻ നമ്മുടെ അടുത്ത് മാർഗങ്ങളൊന്നുമില്ല. കാരണം അത് ഗവേഷണങ്ങൾക്ക് വിട്ടുകൊടുത്താൽ മമ്മികൾ സംരക്ഷിക്കപ്പെടില്ല, നശിച്ചു പോകും. എന്നാൽ ഞാനിവിടെ പറയുന്നത് ഫറോവയുടെ ജഡമല്ല, ഫറോവ എന്ന നാമം പോലും പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതക്കുള്ള തെളിവാണെന്ന്. ഫറോവയുടെ ജഡം പരിശോധിക്കാൻ ഈജിപ്ഷ്യൻ ഗവൺമെന്റ് ഏതായാലും സമ്മതിക്കില്ല. ഇവർ പറയുന്ന വാദത്തെ പ്രതിവാദം തെറ്റാണ് എന്ന് പറയാനും കഴിയില്ല. കാരണം പരിശോധിക്കണമല്ലോ. ഡോറിസ് മോറിസ് ബുക്കായിയുടെ രേഖകൾ മാത്രമാണുള്ളത്. ആരോപണം പ്രത്യാരോപണം എന്നുള്ള നിലക്ക് പറയുമ്പോൾ മോറിസ് ബുക്കായി പറഞ്ഞത് സൗദി അറേബ്യയുടെ കാശ് കിട്ടിയിട്ടാണെന്ന് പറയുന്നതോടുകൂടി കഴിഞ്ഞു. ഞാൻ പറയുന്നത് അതിനപ്പുറത്ത് ഫറോവ എന്നുള്ള പേര് അത് തന്നെ പരിശുദ്ധ ഖുർആനിലേത് അത്ഭുതമാണെന്നാണ്. എന്തുകൊണ്ടാണ് അത്ഭുതമാകുന്നത്? ആകെ ബൈബിളിലും ഖുർആനിലും മാത്രമാണ് ഫറോവയെ കുറിച്ച് പറയുന്നത്. ബൈബിളിലും ഖുർആനിലും മാത്രം. ബൈബിളിൽ നിന്ന് വ്യത്യസ്തമായി പരിശുദ്ധ ഖുർആനിൽ ഫറോവയെക്കുറിച്ച് പറയുമ്പോൾ ചില സവിശേഷതകളുണ്ട്. ബൈബിളിലും ഖുർആനിലും മാത്രം എന്ന് പറഞ്ഞാൽ പുരാതന ഗ്രന്ഥങ്ങളായി അവശേഷിക്കുന്ന സ്ഥലങ്ങളിൽ എന്നർത്ഥത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്. പുരാതന ഗ്രന്ഥങ്ങളായി അവശേഷിക്കുന്ന സ്ഥലങ്ങൾ, അതിൽ പിന്നെ അവശേഷിക്കുന്നവയിൽ പരിശുദ്ധ ഖുർആനിലും ബൈബിളിലുമാണുള്ളത്.
അവിടെ ബൈബിളിൽ ഈജിപ്തിലെ രാജാക്കന്മാരെ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് ഫറോവ. ഈജിപ്തിലെ രാജാക്കന്മാരെ കുറിച്ച് പറയുന്നിടത്തെല്ലാം ബൈബിൾ ഫറോവ എന്ന് പറയുന്നുണ്ട്. അബ്രഹാമിന്റെ കാലത്തെ ഈജിപ്തിലെ ഫറോവ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാം. യോസേഫിന്റെ കാലത്തെ ഈജിപ്തിലെ ഫറോവ നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ കാണാം. മോശയുടെ കാലത്തെ ഈജിപ്തിലെ ഫറോവ പുറപ്പാട് പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും നിരന്തരമായി കാണാം. അപ്പോ ഈജിപ്തിലെ രാജാക്കന്മാർക്ക് വിളിക്കുന്ന പേരാണ് ബൈബിളിൽ ഫറോവ, ഫിറോൻ. എന്നാൽ ഈ പദപ്രയോഗം, ബൈബിളിലെ ഈ പദപ്രയോഗം അത് കാലനിബദ്ധമല്ല എന്ന് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമുള്ള ചില ഗവേഷണങ്ങൾ തെളിയിക്കുകയുണ്ടായി. അതെന്താണ് ഗവേഷണങ്ങൾ തെളിയിച്ചത്? തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ് ഈജിപ്ഷ്യൻ ഭാഷ ക്യൂനിഫോമുകൾ ഡെസിഫർ ചെയ്യാൻ ആരംഭിച്ചത്. അതിന് കാരണമുണ്ട്, റോസറ്റ സ്റ്റോൺ എന്ന് പറഞ്ഞ സ്റ്റോൺ കിട്ടിയതാണ്. അഥവാ ഈജിപ്തിലെ ഭാഷ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചിത്രരൂപത്തിലാണ് ഭാഷ. അത് വായിക്കാൻ തുടങ്ങിയ തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ്. അതിനുശേഷമാണ് ഈജിപ്റ്റോളജി എന്ന വലിയൊരു സയൻസ് തന്നെ രൂപീകരിക്കപ്പെട്ടത്. ഇന്ന് നമുക്ക് ഈജിപ്തിൻ്റെ ചരിത്രം, പുരാതന ഈജിപ്തിൻ്റെ ചരിത്രം വളരെ കൃത്യമായിട്ട് തന്നെ പറയാൻ കഴിയും. കാരണം അത്രയും രേഖകളുണ്ട്. ഇത് ഭാഷ ഇത് വായിക്കാൻ കഴിഞ്ഞതുകൊണ്ട്. പുരാതന ഈജിപ്തിൻ്റെ ചരിത്രത്തെ വ്യത്യസ്ത രാജ കിങ്ഡങ്ങളായി തിരിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാരിപ്പോൾ പഠിക്കുന്നത്. ഓരോ കിങ്ഡത്തിലെയും രാജാക്കന്മാർ ആരൊക്കെയായിരുന്നു എന്ന് കൃത്യമായിട്ട് അറിയാം. Old kingdom, middle kingdom, new kingdom എന്ന് പറഞ്ഞിട്ടാണ് പറയാ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഫറോവ എന്ന പദത്തെക്കുറിച്ചും പഠനം നടത്തിയിട്ടുണ്ട്. ഫറോവ എന്ന പദം പെർ അ എന്ന രണ്ട് ഈജിപ്ഷ്യൻ പദങ്ങളിൽ നിന്നുണ്ടായതാണ്. പെർ അ എന്ന് പറഞ്ഞാൽ മഹാഭവന, ഗ്രേറ്റ് ഹൗസ് എന്നാണ് അർത്ഥം. അപ്പൊ ഗ്രേറ്റ് ഹൗസ് എന്ന അർത്ഥത്തിൽ രാജാക്കന്മാരുടെ കൊട്ടാരത്തെയായിരുന്നു ആദ്യകാലത്ത് ഫറോവ എന്ന് വിളിച്ചിരുന്നത്, പെർ അ എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ മോശയുടെ കാലത്തിന് തൊട്ടു മുമ്പ് ആണ് രാജാക്കന്മാരെ ഫറോവ എന്ന് വിളിക്കാൻ ആരംഭിച്ചത്. ഇതാണ് ഈജിപ്റ്റോളജിസ്റ്റുകൾ എന്ന് പറയുക, കാരണം കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ. അപ്പൊ ബൈബിളിലെ ഈ പരാമർശങ്ങളിൽ ചിലത് അനാ അനാർക്കോണിക് എന്നാ പറയുക, പിന്നെ ചില പരാമർശങ്ങൾ കാലനിബദ്ധമല്ല എന്ന് പറയേണ്ടി വരും. അതെന്താണ്?
അബ്രഹാമിന്റെ കാലത്തെ ഫറോവ എന്ന് പറയുന്നു. അബ്രഹാമിന്റെ കാലത്ത് രാജാവിനെ ഫറോവ എന്ന് വിളിക്കുന്ന സമ്പ്രദായമില്ല. യോസഫിന്റെ കാലത്ത് ഫറോവ എന്ന് പറയുന്നു. യോസഫിന്റെ കാലത്ത് രാജാവിനെ ഫറോവ എന്ന് വിളിക്കുന്ന സമ്പ്രദായമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത് എഴുതാൻ കാരണം? പിൽക്കാലഘട്ടത്തിലാണ് ബൈബിൾ രചയിതാക്കൾ ഇത് എഴുതിയതെന്നുള്ളത് കൊണ്ട് ആ ബൈബിൾ രചയിതാക്കൾ എഴുതിയ ആ കാലത്ത് രാജാക്കന്മാരെ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് ഫറോവ. അതുകൊണ്ട് തന്നെ അവർ വിളി എഴുതി എന്ത് ഇസാ പിന്നെ ഈജിപ്തിലെ ഫറോവ, അതേപോലെ തന്നെ ഈ അബ്രഹാമിൻ്റെ കാലത്തെ ഫറോവ, മോശ പിന്നെ യോസഫിൻ്റെ കാലത്തെ ഫറോവ, മോശയുടെ കാലത്തെ ഫറോവ എന്നെല്ലാം എഴുതി. സ്വാഭാവികമാണ്. ആ എഴുതുന്ന ആളുകൾക്ക് അറിയില്ലല്ലോ എന്ന് എക്കാലത്താണ് ഇത് തുടങ്ങിയതെന്നൊന്നും. പക്ഷേ ഞാൻ പറഞ്ഞ ഈ ഈ മമ്മി പരിശോധിച്ചിട്ട് മനസ്സിലാകൂല എന്ന് പറയുന്ന ഈ ആളുകൾക്കാണ് ഈ പദം പറയുന്നത്. എന്നാൽ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കുക. ഖുർആനിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയതാണെങ്കിൽ അദ്ദേഹത്തിന് ഫറോവ എന്ന പദം കിട്ടിയത് എവിടുന്ന് മാത്രമായിരിക്കും? ബൈബിളിൽ നിന്ന് മാത്രമായിരിക്കും. കാരണം ഈജിപ്റ്റോളജി അന്നില്ല, ഈജിപ്തിലെ രേഖകൾ വായിക്കപ്പെട്ടിട്ടില്ല. ആ ഫറോവ എന്നുള്ള പദം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തുപയോഗിക്കുമ്പോൾ ബൈബിളിൽ സംഭവിച്ച അതേ അബദ്ധം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ സംഭവിക്കണ്ടേ? എന്നാൽ അബ്രഹാമിന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തെ രാജാവിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ പരാമർശമുണ്ട്. പക്ഷേ അവിടെ ഫിർഔൻ എന്നില്ല. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തെ രാജാവിനെ കുറിച്ച് ഖുർആനിലെ പരാമർശമുണ്ട്, പക്ഷേ ഫിർഔൻ എന്നില്ല. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തെ രാജാവിനെ കുറിച്ച് മാത്രം ഖുർആൻ ഫിർഔൻ എന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ ഫിൽട്രേഷൻ മുഹമ്മദ് നബിക്ക് കഴിഞ്ഞത്? ഒരിക്കലും കഴിയില്ല. കാരണം നമുക്ക് തന്നെ എപ്പോഴാണ് മനസ്സിലാവുന്നത്? തൊള്ളായിരത്തി ഇരുപതുകളിൽ. അപ്പൊ യഥാർത്ഥത്തിൽ ഫിർഔൻ എന്നുള്ള പദം തന്നെ പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയ്ക്കുള്ള തെളിവാണ്. അതുകൊണ്ട് തന്നെ മമ്മികൾ പരിശോധിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് ആ ചോദ്യത്തിന് മറുപടിയായി സൂചിപ്പിക്കുവാനുള്ളത്.